ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. നൂറ്റാണ്ടുകളായി മറഞ്ഞുകിടക്കുന്ന ഭഗവത്ഗീതയുടെ നിഗൂഢമായ അർത്ഥങ്ങളും സത്യങ്ങളും ഹിമാലയത്തിലെ മഹാവതാർ ബാബാജിയാണ് ആദ്യമായി തൻ്റെ ശിഷ്യനായ ലാഹിരി മഹാശയനോട് വെളിപ്പെടുത്തിയത്. കേരളത്തിലെയും ഭാരതത്തിലെ തന്നെ മറ്റ് പ്രമുഖ ഭഗവത്ഗീത ആചാര്യന്മാർ ആരും തന്നെ ശരിയായി വ്യാഖ്യാനിക്കാതെ പോയ ഭഗവത്ഗീതയിലെ നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ 1ഉം 2ഉം 3ഉം ശ്ലോകങ്ങളിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച യോഗവിദ്യ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഭഗവാൻ ഇപ്രകാരം പറയുന്നു: ശ്രേഷ്ഠമായ ഈ രാജവിദ്യയെ ഞാൻ സൂര്യഭഗവാനെ ഉപദേശിച്ചു. സൂര്യഭഗവാൻ സ്വപുത്രനായ മനുവിനും മനു സൂര്യവംശ സ്ഥാപകനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇങ്ങനെ പരമ്പരയായി ശ്രേഷ്ഠന്മാരായ രാജാക്കന്മാരിലൂടെ ഉപദേശിച്ചു വന്ന ഈ രാജയോഗം കാലപ്പഴക്കം കൊണ്ട് ലോകത്തിന് നഷ്ടമായി. പുരാതനവും ഉത്തമവും രഹസ്യവുമായ ഈ വിദ്യയാണ് അർജുന ഞാൻ നിനക്ക് ഇപ്പോൾ ഉപദേശിച്ചു നൽകിയത്. അപ്രകാരം ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു നൽകിയ രാജയോഗം ക്രിയായോഗയാണെന്നറിയാതെ നൂറ്റാണ്ടുകളായി പല ഭഗവത്ഗീത ആചാര്യന്മാരും കർമ്മയോഗമാണെന്നും ജ്ഞാനയോഗമാണെന്നും ഒക്കെ പറഞ്ഞ് വിശദീകരിക്കാതെ പോകുകയായിരുന്നു പതിവ്. ഹിമാലയത്തിലെ ബാബാജിയാണ് ഈ ശ്രേഷ്ഠമായ വിദ്യ ക്രിയായോഗയാണെന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ലാഹിരി മഹാശയനെ ഉപദേശിച്ചു നൽകിയത്. മനുഷ്യനെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്ന അഥവാ ആത്മാവിനെ പരമാത്മാവുമായി ഒന്നിപ്പിക്കുന്ന റോയൽ സയൻസാണ് kriyayoga. പ്രപഞ്ചത്തിൻ്റെ സകല രഹസ്യങ്ങളും അടങ്ങിയതാണ് ഭഗവത്ഗീത. സ്ഥൂലവും സൂക്ഷ്മവും ആത്മീയവുമായ രീതിയിൽ വേണം ഭഗവത്ഗീതയെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. കാരണം ഭഗവത്ഗീത ഉപനിഷത്താണ്, യോഗശാസ്ത്രമാണ്, ബ്രഹ്മവിദ്യയാണ്. ഭഗവത്ഗീത ആരംഭിക്കുന്നത് തന്നെ ധർമ്മം എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യൻ തനിക്ക് വിധിക്കപ്പെട്ട ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരനുമായുള്ള ഗാഢ ധ്യാനത്തിന് സമയം കണ്ടെത്തണം. അതിനാണ് ഭഗവാൻ അർജുനനിലൂടെ ലോകത്തിന് kriyayoga വിദ്യ നൽകിയത്. സാധാരണക്കാർ വായിച്ചാൽ മനസ്സിലാവില്ല എന്ന് തെറ്റിദ്ധരിച്ച് മാറ്റിവെച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. എന്നാൽ എല്ലാവരും നിത്യം പാരായണം ചെയ്യേണ്ട ദിവ്യ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയ്ക്ക് മൂന്ന് തരത്തിലുള്ള പാരായണ വിധികളുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാര ക്രമങ്ങൾ. ഇതിൽ സ്ഥിതിക്രമത്തിൽ പാരായണം ചെയ്യുകയും ഭഗവാൻ കൃഷ്ണനെ kriyayoga ധ്യാനത്തിലൂടെ ഉപാസിക്കുകയും ചെയ്താൽ അതിനേക്കാൾ നല്ലൊരു ആത്മീയ ജീവിതം വേറെയില്ല. നിങ്ങളുടെ ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ നിർവഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭഗവാൻ കൃഷ്ണനെ ഏറ്റവും പ്രിയപ്പെട്ടത് ഗീതോപദേശവും ഭഗവാൻ ഉപദേശിച്ച ഉത്കൃഷ്ടവും രഹസ്യവുമായ kriyayoga വിദ്യയുമാണ്. ഭക്തിയോടെ kriyayoga വിദ്യ ഉപദേശിക്കുന്നതിനേക്കാളും kriyayoga അഭ്യസിക്കുന്നതിനേക്കാളും മനുഷ്യരിൽ വെച്ച് വേറെ ആരും തന്നെ ഭഗവാനെ പ്രിയപ്പെട്ടവരായിട്ടില്ല. kriyayoga ധ്യാനത്തിലൂടെ ഒമ്നിപ്രസൻ്റായ സർവേശ്വരനായ ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ച് മോക്ഷം നേടിയവനേക്കാൾ പ്രിയമായിട്ട് ഭൂമിയിൽ മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന് ഭഗവാൻ ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ 3 മാസം കൊണ്ട് മാറുന്നതിനും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ഐശ്വര്യ സമ്പൂർണമായ പുതിയൊരു ജീവിതം തുടങ്ങുന്നതിനും ഓരോ കൃഷ്ണഭക്തനും ഭഗവത്ഗീത പാരായണവും kriyayoga ധ്യാനവും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. നമഃ പുരസ്താദത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ. ഹരി ഓം തത്സത്.